സദൃശ്യവാക്യങ്ങൾ അധ്യായം പത്തൊൻപത് വാക്യം പതിനൊന്ന്. വിവേകബുദ്ധിയാൽ മനുഷ്യന് ദീർഘക്ഷമ വരുന്നു, ലംഘനം ക്ഷമിക്കുന്നത് അവന് ഭൂഷണം. മുൻകോപം വലിയ അപകടകാരിയായ ഒരു സ്വഭാവമാണെന്ന് നാം പലപ്പോഴും മനസ്സിലാക്കിയിട്ടുണ്ട്. ചിലർക്ക് അവരുടെ ഈ സ്വഭാവത്തെ എങ്ങനെ ഇല്ലാതാക്കണമെന്ന് അറിയാത്തതിനാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരുന്നു. ജന്മനാ ഉള്ള സ്വഭാവം എങ്ങനെ മാറ്റാനാണ് എന്ന് ചിലർ പറയാറുണ്ടെങ്കിലും മനുഷ്യന്റെ സ്വഭാവ രൂപീകരണത്തിന് അത് മാത്രമല്ല കാരണമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നമ്മുടെ സ്വഭാവത്തിലെ ഏറിയ പങ്കും മാറ്റിയെടുക്കാനോ ഇല്ലാതാക്കാനോ മറ്റൊരു സ്വഭാവശീലം കൊണ്ടുവരാനോ ഒക്കെ കഴിയുമെന്നാണ് അറിയേണ്ടത്. അതിന് ആദ്യം സ്വയം തെറ്റുകൾ തിരിച്ചറിയുകയും അംഗീകരിക്കുകയും മാറാനുള്ള സമർപ്പണവും തീരുമാനവും ഉണ്ടാവുകയും വേണം. ഇതിൽ നമ്മെ ഏറ്റവും അധികം സഹായിക്കുന്നത് ദൈവവചനമാണ്. അതൊരു കണ്ണാടി എന്ന പോലെ സ്വഭാവമാകുന്ന മുഖത്തിൻ്റെ നന്മതിന്മകളെ കാണിച്ചു തരികയും സിദ്ധൌഷധം എന്ന പോലെ രൂപാന്തരപ്പെടുത്തുകയും ചെയ്യാൻ കരുത്തുള്ളതാണ്. ദീർഘക്ഷമ അഥവാ കോപിക്കാൻ താമസമുള്ളവരാവുക എന്ന ഗുണമുണ്ടാവാനുള്ള മാർഗം ഇവിടെ പറയുന്നത് വിവേക ബുദ്ധിയുള്ളവരാവുക എന്നതാണ്. തനിക്ക് തെറ്റെന്ന് തോന്നുന്ന കാര്യങ്ങളോട്, തന്നെ വേദനിപ്പിക്കുന്ന വിഷയങ്ങളോട് പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമാണ് മുൻകോപമായി പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ വിവേകബുദ്ധി ഒരുവനെ ആ വിഷയങ്ങളെ പല വീക്ഷണങ്ങളിലൂടെ നോക്കിക്കാണാൻ പ്രേരിപ്പിക്കും. ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് യേശു പ്രാർത്ഥിച്ചതുപോലെ അറിവില്ലായ്മയാണ് ഭൂരിഭാഗം മനുഷ്യരുടെയും തെറ്റുകൾക്ക് കാരണമെന്ന് ഗ്രഹിക്കുന്നതിനാൽ അവരോട് കോപത്തേക്കാൾ അധികം സഹതാപമായിരിക്കും ഉണ്ടാകുന്നത്. ദീർഘക്ഷമയുള്ളവർക്ക് മാത്രമേ ലംഘനങ്ങൾ ക്ഷമിക്കാൻ കഴിയുകയുള്ളൂ. ദൈവവും നമ്മുടെ പാപങ്ങൾക്കൊത്തവണ്ണം നമ്മോട് ചെയ്യുന്നില്ല എന്നതുപോലെ മറ്റുള്ളവരുടെ തെറ്റുകൾക്കൊത്തവിധം അവരോട് പ്രതികാരം ചെയ്യാതിരിക്കുന്നതാണ് വിവേകമുള്ളവരുടെ ഗുണം. അത് കുടുംബത്തിൽ, ബന്ധങ്ങളിൽ, സഭയിലൊക്കെ സമാധാനവും സന്തോഷവും ഉണ്ടാകാൻ സഹായിക്കുമെന്നതിനാൽ ഈ സ്വഭാവം, ദീർഘക്ഷമയും പൊറുക്കുന്ന സ്വഭാവവും നമ്മിൽ ഉണ്ടാകട്ടെ. God bless you.